അഴൂരിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് വീട്ടമ്മ മരിച്ച സംഭവത്തിൽ മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചയുണ്ടായതായാണ് പരാതി. കുറക്കട തെറ്റിച്ചിറ സന്തോഷ് മന്ദിരത്തിൽ എഴുപത്തിയേഴുകാരിയായ വസന്തയാണ് ഇക്കഴിഞ്ഞ ഇരുപത്തിയൊൻപതിന് മരണപ്പെട്ടത്. അറുപത് ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നിട്ടും ഒരിക്കൽ പോലും അസുഖം സ്ഥിരീകരിച്ചതായി ബന്ധുക്കളോട് ആശുപത്രി അധികൃതർ പറഞ്ഞിട്ടില്ല. മറ്റ് അസുഖങ്ങൾ മൂലമാണ് മരണം സംഭവിച്ചതെന്നാണ് കുടുംബത്തിന് അറിയാൻ കഴിഞ്ഞത്. പിന്നീട് മാധ്യമങ്ങളിലൂടെയാണ് രോഗവിവരം അറിയുന്നത്. വീടിന് പുറത്ത് സഞ്ചരിക്കാത്ത, മറ്റ് രോഗങ്ങൾ വരാൻ ഇടയുള്ള സ്ഥലങ്ങളിൽ സഞ്ചരിക്കാത്ത, അറുപത് ദിവസം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ആൾക്ക് എവിടെ നിന്നും അസുഖം പിടിപെട്ടു എന്നതിന് ആരോഗ്യവകുപ്പിന് വ്യക്തമായ ഉത്തരമില്ല. ഇതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ അഴൂർ കുടുംബാരോഗ്യ കേന്ദ്രം ഉപരോധിച്ചു. D C C general secretary advocate S Krishnakumar പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അടിയന്തരമായി ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ അഴൂർ പഞ്ചായത്തിലെ തെറ്റിച്ചിറ എന്ന് പറയുന്ന പ്രദേശത്ത് നടന്ന മരണം നടന്ന വീട്ടിലെത്തി ഇതിന്റെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഇതിനു വേണ്ടിയുള്ള പ്രാഥമികമായ നടപടികളുമായി മുന്നോട്ട് പോയില്ല എങ്കിൽ അതിശക്തമായ സമരപരിപാടികളുമായി ഈ ഇവിടത്തെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും ഈ പ്രദേശത്തെ ജനങ്ങളെ, ജനാധിപത്യ ബോധമുള്ള ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് വേണ്ടി വന്നാൽ ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ വസതിയിലടക്കം സമരവുമായി പോകും എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.